ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം ഇസ്രയേലിലേക്ക് അയച്ച മുന്നൂറ്റി ഇരുപതിലധികം റോക്കറ്റുകളെ കുറിച്ചാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളിലെ ചർച്ചാ വിഷയം. ഒറ്റ രാത്രി ഇസ്രയേലിനെ തരിപ്പണമാക്കിയ ഹിസ്ബുള്ള ഇറക്കിയ വജ്രായുധം എവിടെ നിന്ന് അവർക്ക് കിട്ടി? എന്താണ് കത്യുഷ റോക്കറ്റുകൾ? മിസൈൽ രാജാക്കന്മാരായ ഇറാനാണോ അത് നൽകിയത്? എല്ലാം വിശദമായി നോക്കാം. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സോവിയറ്റ് യൂണിയന്റെ സൃഷ്ടിയായിരുന്നു കത്യുഷ റോക്കറ്റുകൾ. ഈ റോക്കറ്റുകളാണ് ഇസ്രയേലിനെ ആക്രമിക്കുന്നതിന് ഇപ്പോൾ ഹിസ്ബുള്ള ഉപയോഗിച്ച ആയുധങ്ങളിൽ പ്രധാനപ്പെട്ടത്. അസ്വസ്ഥമായ മിഡിൽ ഈസ്റ്റിലെ മറ്റൊരു യുദ്ധത്തിനെ വക്കിലേക്ക് തള്ളിവിടാൻ സാധ്യതയുള്ള സാഹചര്യത്തിലാണ് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള വിഭാഗം ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സോവിയറ്റ് യൂണിയൻ സൃഷ്ടിച്ച കത്യുഷ റോക്കറ്റുകൾ ഹിസ്ബുള്ളയുടെ ആയുധപ്പുരയിലെ പ്രധാന ആയുധങ്ങളിൽ ഒന്നാണ്. എന്താണ് കത്യുഷ റോക്കറ്റുകൾ എന്ന് പറയാം. കത്യുഷ എന്ന വാക്ക് സോവിയറ്റ് യൂണിയൻ യുദ്ധകാലത്ത് വളരെ പ്രസിദ്ധമായിരുന്ന ഒരു ജനപ്രിയ ഗാനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. സോവിയറ്റ് സൈനികർക്കിടയിൽ ഈ ഗാനത്തിനോടുണ്ടായിരുന്ന പ്രീതി കാരണം കത്യുഷ എന്ന പേര് റോക്കറ്റ് ലോഞ്ചറുകൾക്ക് നൽകുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ അവസാനത്തിൽ സോവിയറ്റ് മിലിറ്ററി എഞ്ചിനീയർമാർ വികസിപ്പിച്ചെടുത്തതാണ് കത്യുഷ റോക്കറ്റ്. യുദ്ധകാലത്ത് വിശാലമായ ഒരു പ്രദേശത്തെ വേഗത്തിൽ സ്ഫോടക വസ്തുക്കൾ എത്തിക്കാൻ കഴിയുന്ന ഒരു ആയുധം സൃഷ്ടിക്കുന്നതിലായിരുന്നു അവരുടെ ശ്രദ്ധ. ഇവിടെ നിന്നാണ് കത്യുഷ രൂപം കൊള്ളുന്നത്. ഇവയ്ക്ക് ദ്രുതഗതിയിൽ ഒന്നിലധികം റോക്കറ്റുകൾ തൊടുത്തുവിടാൻ കഴിയും. ഇതുവഴി ശത്രു സൈന്യത്തിന്റെ നിരയെ അതിവേഗം തകർക്കാൻ സാധിക്കും. സോവിയറ്റ് യൂണിയന്റെ ജർമ്മൻ അധിനിവേശത്തിന് തൊട്ടു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജൂലൈയിൽ സോവിയറ്റ് സൈന്യമാണ് കത്യുഷ റോക്കറ്റ് ലോഞ്ചറുകൾ ആദ്യമായി യുദ്ധത്തിൽ ഉപയോഗിച്ചത്. കത്യുഷ റോക്കറ്റുകൾ വളരെ അപകടകാരികളാണ്. വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ ഒരു ചെറിയ സമയത്തിനുള്ളിൽ വിശാലമായ പ്രദേശത്തെത്തിക്കാൻ കഴിവുള്ളവയാണ് ഇവ. കാര്യമായ നാശനഷ്ടങ്ങളും ഉണ്ടാകാനും ഇവയ്ക്ക് സാധിക്കും. വൊറോനജിൽ നിർമ്മിച്ച കത്യുഷ റോക്കറ്റ് ലോഞ്ചറുകൾ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ട്രക്കുകൾ, പീരങ്കി ട്രാക്ടറുകൾ, ടാങ്കുകൾ, കവചിത ട്രെയിനുകൾ, നാവിക നദീതര കപ്പലുകൾ എന്നിവയുൾപ്പെടെ നിരവധി പ്ലാറ്റ്ഫോമുകളിൽ ആക്രമണ പിന്തുണാ ആയുധങ്ങളായി സ്ഥാപിച്ചിരുന്നു. സോവിയറ്റ് എഞ്ചിനീയർമാർ നഗര പോരാട്ടത്തിൽ സേവിക്കുന്നതിനായി റെയിൽവേ ട്രാക്കിന്റെ നീളത്തിൽ ഒറ്റ കത്യുഷ റോക്കറ്റുകളും സ്ഥാപിച്ചു. രൂപകൽപ്പന താരതമ്യേന ലളിതമായിരുന്നു. റോക്കറ്റുകൾ ഘടിപ്പിച്ചിരിക്കുന്ന സമാന്തര റെയിലുകളുടെ റാക്കുകൾ ഉൾക്കൊള്ളുന്നു. വിക്ഷേപണ സ്ഥാനത്തേക്ക് റെയിലുകൾ ഉയർത്താൻ ഒരു മടക്കാവുന്ന ഫ്രെയിം, ഓരോ ട്രാക്കിനും പതിനാല് മുതൽ നാൽപ്പത്തിയെട്ട് വരെ ലോഞ്ചറുകൾ ഉണ്ടായിരുന്നു. ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള പലതരം ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. കത്യുഷ റോക്കറ്റുകൾ കൂടാതെ ഹിസ്ബുള്ളയുടെ ആയുധപ്പുരയിൽ ഫജർ വൺ, ഫജർ ത്രീ തുടങ്ങിയ ഹ്രസ്വദൂര റോക്കറ്റുകളും Fajr five, M six hundred തുടങ്ങിയ ഇടത്തരം റോക്കറ്റുകളും എന്നിവയുൾപ്പെടെ വിവിധ ഗൈഡഡ് മിസൈലുകൾ ഉൾപ്പെടുന്നു. ഇസ്രയേലിൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ആഘാതം വിലയിരുത്തിയ ശേഷം കൂടുതൽ പ്രതികാര നടപടികളിലേക്ക് കടക്കുമെന്ന് ലബനൻ ആസ്ഥാനമായ സായുധ സംഘം ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസ്രുള്ള പറഞ്ഞു.
കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടെ പരസ്പരം പോർമുഖം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേലും ഹിസ്ബുള്ളയും. ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള ഞായറാഴ്ച ഇസ്രയേലിൽ നടത്തിയത്. സൈനിക രഹസ്യ അന്വേഷണ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ഇസ്രയേലിന്റെ പ്രത്യേക സൈനിക കേന്ദ്രങ്ങളും അയൺ ഡോം പ്ലാറ്റ്ഫോമുകളും മറ്റ് കേന്ദ്രങ്ങളും ആക്രമിച്ചിട്ടുണ്ട് എന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തിൽ തൃപ്തനാണെന്നാണ് നസ്രല്ല പറഞ്ഞത്. ഞായറാഴ്ച പുലർച്ചെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേലും വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തെ പ്രകീർത്തിച്ച് ഹൂതികളും രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ പ്രതികാരം പുറകെ വരുമെന്ന മുന്നറിയിപ്പും ഹൂതികൾ ഇസ്രയേലിന് നൽകി. ഹിസ്ബുള്ള വാക്കുപാലിച്ചു, ശത്രുക്കൾക്ക് കാര്യമായി മുറിവ് പറ്റിയിട്ടുണ്ട്, പ്രതിരോധ മുന്നണിക്ക് കരുത്തും ശേഷിയുമുണ്ടെന്ന് വ്യക്തമാണ്. യമനിൽ നിന്നുള്ള പ്രതികരണത്തിന് കാത്തുകൊള്ളുക, സയണിസ്റ്റ് രാഷ്ട്രം ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന തങ്ങളുടെ മുന്നറിയിപ്പ് സത്യമാണെന്ന് വരുന്ന രാപ്പകലുകൾ തെളിയിക്കുമെന്നും അവർ പറഞ്ഞു.